അതിൽ ഇപ്പം എന്താണ്, ലിൻഡ ലൂക്കോസ് അല്ലെങ്കിൽ ബുള്ളറ്റ് ഡയറീസിൽ നിന്നുമാണ് ഞാൻ ഡാൻസ് പാർട്ടിയിലേക്ക് പോയത്. കാരണം ബുള്ളറ്റ് ഡയറീസ് കുറച്ച് നാൾ മുൻപ് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഡാൻസ് പാർട്ടി ഇപ്പോൾ just dance party so happened, അത്രേ ഉള്ളൂ. അതായത് ഞാനിങ്ങനെ എനിക്കിഷ്ടമുള്ള പോലെ നടക്കുന്ന സമയത്ത്, ഞാൻ വലിയ കാര്യമായിട്ട് സിനിമയൊന്നും കമ്മിറ്റ് ചെയ്യാതിരിക്കുന്ന സമയത്ത് തലമുടിയിലൊക്കെ കളറടിച്ച് നടന്നപ്പം സോഹൻ ചേട്ടൻ ഒരു സ്ക്രിപ്റ്റ് പറഞ്ഞു. അങ്ങനെ ഈ ലുക്ക് കുഴപ്പമില്ല prayaga എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത പടമാണ്, അത്രേ ഉള്ളൂ. ഇതങ്ങനെയല്ല, സ്ക്രിപ്റ്റ് കേട്ട് എനിക്ക് ഇഷ്ടമായി ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. കംഫർട്ടബിൾ ടീമാണ്. സന്തോഷ് ചേട്ടൻ is A sweet heart. Work ചെയ്യാനായിട്ടും അല്ലാതെ ഒരു നല്ല മനുഷ്യൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പ്രതീതിയാണ് നമുക്കെപ്പോഴും. ശ്രീകാന്ത് ഏട്ടൻ ഒക്കെ is more like a family member. ധ്യാനേട്ടനായിട്ട് എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. അപ്പം ആ ഒരു വർക്കിംഗ് കെമിസ്ട്രി ഉണ്ട് നമുക്കപ്പം. എല്ലാ ആസ്പെക്റ്റ് നോക്കുമ്പോഴും ഇത് എടുത്ത് ചെയ്യാലോ എന്ന് തോന്നി, അങ്ങനെ ചെയ്ത പടമാണ്. പിന്നെ പെർഫോമൻസ് വൈസ് ഞാൻ മലയാളത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് പെർഫോമൻസ് സ്കോപ്പുള്ളൊരു കഥാപാത്രം കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടാവും. പക്ഷെ നിങ്ങളാരും ചിലപ്പം അത് അത്ര കമേഴ്ഷ്യലി, ഇപ്പോൾ വിശ്വാസപൂർവ്വം മൻസൂറൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, PT Kunju Muhammad സാറിൻ്റെ.